റീമാസ്റ്റേർഡ് manichithrarhazhu ഞാൻ കണ്ടു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിൽ ശരിക്കും ഇത് 4K plus Atmos ആണ് എഫക്റ്റാണ് ഏറ്റവും കൂടുതൽ മുമ്പിട്ട് നിൽക്കുന്നത്. ബാക്കി കഥ, തിരക്കഥ, എല്ലാ സംഭവവും നമുക്കറിയാം. ഓരോ സംഭാഷണം വരെ എല്ലാവർക്കും അറിയാം. അതായത് 31 കൊല്ലം മുമ്പ് ഹിറ്റായൊരു പടം പിന്നെയും ഇറങ്ങുവാണ്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ഫ്രഷ്നെസ് പോയിട്ടില്ല. അത് ആ തിരക്കഥയുടെ തന്നെ ഗുണമാണ്. തിരക്കഥയും പിന്നെ അഭിനയിക്കുന്ന ആൾക്കാരുടെ എല്ലാം ഗുണമാണ്. ഈ ഒരു സിനിമ അന്ന് ഞാൻ കണ്ടത് തൊടുപുഴ വെച്ചിട്ടാണ്. തൊടുപുഴ തിയേറ്ററിൽ ഇതിനു മുമ്പേ ഒരു ഗോളാന്തര വാർത്ത ഒരുമിച്ച് ഇറങ്ങിയതാണ്. ഒരുമിച്ച് ഒരു ദിവസം തന്നെ റിലീസ് നടന്നു. അപ്പോൾ ഗോളാന്തര വാർത്ത കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കാണാൻ പോയി. അപ്പോൾ എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എനിക്കന്ന് സീറ്റ് ബാക്കിൽ കിട്ടിയില്ല, ഏറ്റവും മുമ്പിലേ കിട്ടി. മുമ്പിൽ ഇരുന്ന് കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു ഇതൊന്നിനും കൊള്ളാത്ത പടമാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അത് കാരണം വീട്ടുകാരൊന്നും കാണാൻ പോയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ തെറി വന്നിട്ടുണ്ട്, കാരണം ഇത്ര നല്ല പടം ഞാൻ കൊള്ളാന്ന് പറഞ്ഞാൽ. പക്ഷേ പിന്നെ ഞാനത് TV-യിലൊക്കെ കാണുമ്പോഴേ മനസ്സിലായി എത്ര നല്ല പടമായിരുന്നു. കാരണം നമുക്ക് ആ പടം കാണാൻ മനസ്സിലാവണ്ടേ. അപ്പോൾ അത് അന്നത്തെ ഹിറ്റ്. പക്ഷേ അന്നും ഈ പറഞ്ഞ പോലെ അന്നത്തെ ഹിറ്റിനേക്കാളൊക്കെ നല്ല ഹിറ്റാകാൻ സാധ്യതയുണ്ട് ഇപ്പോൾ. കാരണം ഇതൊരു ഏത് കാലത്ത് കണ്ടാലും ഫ്രഷ് ആവുന്ന ഒരു പടം നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഇതിൽ ഏറ്റവും വലിയ എനിക്കിഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ഒരാളെയും, അതായത് ഇപ്പോൾ ഒരു സിനിമ അതിലൊരു അഭിനയിക്കുന്ന ഒരു നടനോ നടിയോ നമുക്ക് ആർക്കും മാറ്റി നിർത്താൻ പറ്റില്ല, അതിന് പകരക്കാരനെ കണ്ടെത്താൻ പറ്റില്ല. അതിൽ എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടത്, കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ kuthiravattompappu ചേട്ടൻ്റെ ആ ഒരു കഥാപാത്രം അടിപൊളിയാണ്. അപ്പോൾ ആ ഒരു കഥാപാത്രം ഇല്ലെങ്കിൽ ആ സിനിമ രസമാവില്ല. അതുപോലെ innocent ഇൻ്റെ കഥാപാത്രം അതില്ലെങ്കിലും ആ സിനിമ രസമാവില്ല. അങ്ങനെ ഓരോരുത്തരെയും, ഈവൻ nedumudivenu വിൻ്റെ ആ ഒരു ക്യാരക്ടറായാൽ പോലും ഇവരാരും ഒരാൾ മാറി നിന്നാൽ പോലും ആ പടം ശരിയാവില്ല. പക്ഷേ ഇവരെല്ലാവരും കറക്റ്റ് പ്രൊപ്പോർഷനിൽ വന്ന കുറേ പടങ്ങളുണ്ട്, അതിലൊന്നാണിത്. ശരിക്കും അത് അന്ന് നമ്മുടെ തലമുറയ്ക്ക്, അല്ലെങ്കിൽ എനിക്ക് മുമ്പുള്ള തലമുറയ്ക്കൊക്കെ അന്ന് ഈ പടം കണ്ടു, നല്ല പടം എന്ന് പറയും. കാരണം അന്ന് ഇങ്ങനത്തെ പടങ്ങളുടെ ചാകരയായിരുന്നു. അന്നിപ്പോൾ ഒരു manichithrarhazhu മാത്രമല്ല, അങ്ങനെ കുറേ പടങ്ങൾ, രാജശില്പി, മൃഗയ, ഇതൊക്കെ എന്നെ സംബന്ധിച്ച് മൃഗയൊക്കെ ഇപ്പോൾ എത്ര കണ്ടാലും എനിക്കിപ്പോഴും മടുക്കണില്ല. അതിൽ കോട്ടയം കുഞ്ഞച്ചൻ നല്ല ഫ്രഷായിട്ട് ഇപ്പോൾ ഇറക്കാൻ പറ്റിയ പടമാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇനിയിപ്പോൾ ഈ പുതിയ പടം ഇറക്കണേക്കാളും നല്ലത് ഈ പഴയ പടങ്ങൾ ഇങ്ങനെ റീമാസ്റ്റർ ചെയ്തെടുത്ത് ഇറക്കി കഴിഞ്ഞാൽ പ്രൊഡ്യൂസർക്ക് കയ്യിലേക്ക് കാശ് കിട്ടും. ഇപ്പോൾ ഈ ദേവദൂതൻ തന്നെ നല്ല കാശുണ്ടാക്കിയെന്നാണ് കേട്ടോ, 7 കോടി രൂപ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കേൾക്കണു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ manichithrarhazhu അതിനേക്കാളും മുകളിൽ പോകേണ്ടതാണ്. കാരണം ഇപ്പോൾ പുതിയ പിള്ളേർക്ക് അന്ന് നമ്മളെ തിയേറ്ററിൽ നിന്ന് കണ്ടേക്കാളും നല്ല എഫക്റ്റ് കാണാൻ പറ്റും. അതായത് 4K ക്ലാരിറ്റി എനിക്ക് തോന്നുന്നത് അന്നത്തെ ക്ലാരിറ്റികളും കുറച്ച് കൂടുതലുണ്ട് സംബന്ധിച്ചു. പക്ഷേ അറ്റ്മോസ് എന്നുള്ള സംഭവം നമുക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതൊക്കെ ആ ഒരു ചെറിയ സൗണ്ട് പോലും കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ഫുള്ളായിട്ട് 35 mm പടമാണ്. അത് കാരണം ഫുള്ളായിട്ട് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റില്ല. പക്ഷെ അതൊന്നും വിഷയമുള്ള കാര്യമല്ല, നമുക്കറിയാം ഇത് പഴയ പടമെന്നറിയാം. പിന്നെ ഇവരുടെ ഓരോ നടന്മാരുടെയും നടിമാരൊക്കെ ആക്ടിങ്, ഇത് ആക്ടിങ് ആണെന്ന് നമുക്ക് മനസ്സിലാകാനുള്ള കാരണം അവരുടെ കഴിവുകൾ അത്രയും നല്ല കഴിവുള്ള ആൾക്കാരാണ് എല്ലാവരും അഭിനയിച്ചേക്കുന്നത്. ഇതിൽ ഈവൻ നമ്മുടെ ഈ ganeshkumar ഇൻ്റെ തൊട്ട് എല്ലാവരും, അതാ പറഞ്ഞ ഒരാളെ പോലും ഒരു മാറ്റി നിർത്താൻ പറ്റില്ല. എല്ലാവരും നല്ല പെർഫോമൻസ് വെച്ചിട്ട് നമുക്ക് ഇന്നയാൾ മോശമാണെന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ കിണ്ടി, സുധീഷിൻ്റെ കിണ്ടി എന്ന കഥാപാത്രം ഇല്ലെങ്കിലും ഈ കഥ പൂർണ്ണമാവില്ല. അതിൽ ഡാൻസും എല്ലാം പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കാരണം ഇത് എല്ലാവർക്കും കഴിവുള്ള പോലെ അറിയാവുന്നൊരു കാര്യമാണ് ഇതെല്ലാവർക്കും ആ പടം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് തിയേറ്ററിൽ പോയി കാണുമ്പോൾ ഒരു പ്രത്യേക എഫക്റ്റ് ഉണ്ട്. കാരണം നമ്മൾ 31 കൊല്ലം മുമ്പിലേക്ക് പോയൊരു എഫക്റ്റ് പിന്നെ വരുന്നുണ്ട്.
അപ്പോൾ തിയേറ്ററിൽ പോയി, കാരണം അന്ന് ഞാൻ കണ്ടത് മുമ്പിരുന്ന് കണ്ട കാരണം ഒന്നര കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ നല്ല എഫക്റ്റാണ് ശരിക്കും. ഇപ്പോൾ പുതിയ ഏത് പടം കാണുന്നേക്കാളും നല്ലൊരു മലയാളം പടം കണ്ട ഒരു എഫക്റ്റാണ് ഇത്. അതുപോലെ പാട്ട് കേൾക്കുമ്പോഴും കുറച്ച് നല്ല ഫ്രഷ്നെസ് തോന്നുന്നുണ്ട്. അന്നത്തെ അതിനേക്കാളൊക്കെ ഫ്രഷ്നെസ് ഇപ്പോൾ തോന്നുന്നുണ്ട്. സോ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് മാത്രമല്ല, manichithrarhazhu കാണണമെന്ന് ഞാൻ പറയില്ല, അത് നമുക്കറിയാം. നമുക്ക് ചിലപ്പോൾ എല്ലാവരും ഒന്നര പോയി കാണാൻ സാധ്യതയുള്ള പടം തന്നെ ഇപ്പോഴും. ഇതെനിക്ക് തോന്നുന്നത് അന്നിറക്കിയേക്കാൾ കൂടുതൽ ഹിറ്റാവാനും സാധ്യതയുണ്ട് ഇപ്പോൾ. കാരണം ആ ഒരു ലെവലിലാണ് ഇപ്പോൾ ഈ പടം വന്ന് നിൽക്കുന്നത്. അപ്പോൾ കാണണമെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ പോയി കാണുക. ഇനി ഇതേപോലെ ശ്രേണിയിൽ ഇപ്പോൾ രാജശില്പി ഇങ്ങനെ കുറേ പടങ്ങൾ വരുവാണെങ്കിൽ നല്ല മൃഗയ ഒന്നോടെ വന്നാൽ പോലും ആൾക്കാർ കാണുന്നുണ്ടാവും. കോട്ടയം കുഞ്ചച്ചൻ അങ്ങനത്തെ ഒരു പടമാണ്. അവർ mohanlal ഇൻ്റെ അങ്ങനത്തെ കുറേ പടങ്ങളുണ്ട്. കിരീടം വന്നാലും ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. കാരണം ഇപ്പോൾ ഉള്ള പല പടങ്ങളൊക്കെ കൂടുതൽ അപ്പീൽ അതിനെടുക്കാൻ പറ്റും. ഇതിന്റെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള mohanlal ഓ അല്ല അവരെക്കാളോ ഒക്കെ ആ ഒരു ചെറുപ്പം കാണാനായിരിക്കും ആൾക്കാർ ആഗ്രഹം തോന്നുന്നു. അതുപോലെ അവരുടെ പെർഫോമൻസ് ഇപ്പോൾ അതിനുള്ള കഥകൾ ഇട്ടുണ്ടാവില്ലായിരിക്കാം. എനിവേ ഇപ്പോൾ ഉള്ള അടുത്ത കാലത്തിറങ്ങിയ പല പടങ്ങളെക്കാളും പഴയ പടങ്ങൾ കാണാനാണ് കുറച്ച് നല്ലതെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ ഇന്ന് manichithrarhazhu കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു എഫക്റ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണുക, അതായിരിക്കും നല്ല എഫക്റ്റിൽ കാണാൻ പറ്റും. നമുക്കൊരു പഴയ കാലത്തേക്ക് പോയ ഒരു പ്രതീതി ഉണ്ടാവും. പാട്ടൊക്കെ പിന്നെ പറയേണ്ട കാര്യമില്ല, അടിപൊളി പാട്ടല്ലേ. അപ്പോൾ തിയേറ്ററിൽ പോയി കാണാം.